ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായിട്ടാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ F S S I registration എങ്ങനെ ചെയ്യാം, അതിൻ്റെ ലൈസൻസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നീ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് സ്നാക്കുകൾ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ അനുസരിച്ച് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം സ്നാക്കുകളായിട്ട് മിച്ചർ ഐറ്റംസ് കൊടുക്കാറുണ്ട്. അത് ഓർഡർ അനുസരിച്ചാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അതായത് നമ്മൾ കടകളിൽ ബോർഡ് ഐറ്റംസ് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അവിടുന്ന് അവർ നമ്മളോട് ചോദിക്കും ഇന്ന ഐറ്റംസ് കൊണ്ടു തരുമോ എന്നുള്ളത് പാക്കായിട്ട്. അപ്പോൾ അങ്ങനെ അവർ ചോദിക്കുന്ന ഐറ്റംസ് സെലക്ട് ചെയ്ത് വാങ്ങിയിട്ട് പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കാറാണ് കേട്ടോ. അല്ലാതെ നമ്മൾ നോർമലി ബോർഡ് ഐറ്റംസ് തന്നെയാണ് സെയിൽ ചെയ്യാറുള്ളത്. ഇപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇതുപോലുള്ള മിക്സ്ചർ ഐറ്റംസാണ്. അത് ഇരുപത് രൂപ മുപ്പത് രൂപ പാക്കറ്റൊക്കെ ആയിട്ട് കൊടുക്കുമോ എന്നുള്ളതാണ് കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ പണി കഴിയും. കാരണം എന്താ പറയുക, നമുക്ക് ബോർഡാക്കാനോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഇരുപത് രൂപയ്ക്ക് എത്രയാണോ വേണ്ടത് അത്രയും നിറച്ച് ഇങ്ങനെയുള്ള ഇരുപത് രൂപ മുപ്പത് രൂപ പാക്കറ്റുകളാക്കിയിട്ട് സീൽ ചെയ്തിട്ട് കൊടുത്താൽ മതി. അവർ എത്ര പാക്കറ്റ് വേണം എന്നുള്ളത് നമ്മളോട് ഓൾറെഡി പറയും. അപ്പോൾ ഇത് ഏകദേശം ഒരു മുപ്പത് പാക്കറ്റോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചാണ് കേട്ടോ ഇത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ്ചറിനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ എന്താണോ ഐറ്റംസ് പറയുന്നത് അത് ചെയ്തുകൊണ്ട് കൊടുക്കാറാണ് കേട്ടോ ഉള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് ഓരോ കടകളിൽ പോകുന്ന സമയത്ത് അവർ അവർക്ക് ആവശ്യമുള്ളതും നമ്മളോട് ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സമയത്ത് അങ്ങനെയുള്ള ഐറ്റംസ് ചെയ്ത് കൊണ്ട് കൊടുക്കാറാണ് പതിവ്. ഇതിൻ്റെ കൂടെ തന്നെ ബോർഡ് ഐറ്റംസും പോകും കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ ബോർഡായിട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇത് നമ്മുടെ നട്ട് ബിസ്ക്കറ്റ് എന്ന് പറയും. എരിവും മധുരമൊക്കെ ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ്. ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ഷേപ്പിലുള്ള ആ ഒരു ബിസ്ക്കറ്റ്. പിന്നെ ഇതാ ഇത് മസാലക്കടലാണ് കേട്ടോ. മസാലക്കടല പത്ത് രൂപ പാക്കറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാറുണ്ട് മസാലക്കടല. പിന്നെ മിഠായി ഐറ്റംസിൽ നാരങ്ങ മിഠായി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് ജീരക മിഠായി ചെയ്യാറുണ്ട്. നാരങ്ങ മിഠായി അളവാണ് കേട്ടോ, ഒമ്പതെണ്ണം അല്ലെങ്കിൽ പത്തെണ്ണം അതിൽ ഇടാവുന്നതാണ്. പിന്നെ ദാ ഇതൊരു മഞ്ഞ മിക്സ്ചറാണ്. ഇത് ആവശ്യക്കാർ ചോദിക്കുമ്പോൾ ഇത് പത്ത് രൂപ പാക്കറ്റാക്കിയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചോദിക്കുന്നത് സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് റിട്ടേൺ കിട്ടൂല. അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചില സമയത്ത് റിട്ടേൺ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ എന്ത് ചെയ്യുക, മാക്സിമം അവർ പറയുന്ന സാധനങ്ങൾ ചെയ്ത് കൊണ്ട് കൊടുക്കുക. പിന്നെ ദാ ഇത് ചെറിയ ജീരക മിഠായിയാണ്. അതുപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ മിഠായിയും ഉണ്ട്. രണ്ട് ടൈപ്പ് മിഠായിയാണ്. അപ്പോൾ ഈ ചെറിയ ജീരകത്തിൻ്റെ ചെയ്യാറുണ്ട്, ആ ഒരു വലിയ ജീരക മിഠായും ചെയ്യാറുണ്ട്. പിന്നെ ആ ഒരു നാരങ്ങ മിഠായി ചെയ്യാറുണ്ട്.
പിന്നെ ഒരു കടല പോളിഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം ഉണ്ട് കേട്ടോ, അതും നമ്മൾ ചെയ്യാറുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് തിരഞ്ഞു നോക്കുകയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ ഒരു സ്നാക്ക് കൂടി ചെയ്യാറുണ്ട് കേട്ടോ, പോളോ റിങ് എന്നാണ് പറയുക. ഇത് നമുക്ക് ഇരുപത് രൂപ പാക്കറ്റൊക്കെ ആയിട്ടാണ് കടയിൽ നിന്ന് കിട്ടുക. അപ്പോൾ ജസ്റ്റ് പറയുന്നവർക്ക് മാത്രം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പാക്കറ്റായിട്ട് ബോർഡാക്കിയിട്ട് കൊണ്ടു കൊടുക്കും. അവരുടെ സെയിലിനനുസരിച്ച് അവർ വീണ്ടും ഓർഡർ പറയും, അപ്പം കൊണ്ട് കൊടുക്കും കേട്ടോ. ജസ്റ്റ് സാമ്പിൾ ഒന്ന് കാണിക്കുന്ന സമയത്ത് അവർ ചോദിക്കും ഇത് ചെറിയ പാക്ക് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു രീതിയിൽ കൊണ്ടു കൊടുക്കും കേട്ടോ. ഇത് കൊണ്ടുപോകാനായിട്ടുള്ള നമ്മുടെ കടലയും കാര്യങ്ങളൊക്കെ കെട്ടി വച്ചിരിക്കുകയാണ്. ഇതിൽ വന്നിട്ട് നിലക്കടലയുണ്ട്. പിന്നെ മറ്റൊരു കെട്ടിൽ നമ്മുടെ പട്ടാണിയാണ്, വെള്ളപ്പട്ടാണി. അതൊക്കെ ഓർഡർ വന്നതാണ്, അപ്പോൾ അതിനനുസരിച്ച് വേണ്ടിയിട്ടാണ് കെട്ടി വെച്ചിരിക്കുന്നത്. പിന്നെയും ബോർഡാക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. ഇത് മിക്സ്ചറാണ് കേട്ടോ, സോറി, ഇത് ഇരുപത് രൂപ പാക്കറ്റ് മിക്സ്ചർ തന്നെയാണ്. ഇതും ഓർഡർ വന്നിട്ടുള്ളതാണ് അതിൻ്റെ കൂടെ. അപ്പോൾ അതും പാക്ക് ചെയ്ത് ലേബലിട്ട് വെച്ചിട്ടുണ്ട്, അപ്പം കൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മിക്സ്ചർ ഇനി കംപ്ലീറ്റ് ചെയ്യണം, സീൽ ചെയ്യണം, അതിൽ ലേബലിടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മാക്സിമം എന്ത് ചെയ്യുക, നമ്മൾ തലേന്ന് തന്നെ പാക്കിംഗ് ഉണ്ടെങ്കിൽ അത് തലേന്ന് തന്നെ തീർത്ത് കഴിഞ്ഞാൽ വേഗത്തിൽ കാര്യം തീരും കേട്ടോ. അല്ലെങ്കിൽ കുറച്ചൊക്കെ ഡിലേ ആവാറുണ്ട്. രാവിലെ ചെയ്യാം എന്ന് കരുതി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആവും ഇതും കൊണ്ട് പോവാൻ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ ചില ദിവസം ഉറക്കം ഒഴിഞ്ഞ് നമ്മളിത് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.